ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് വാട്സപ്പ് ഉപയോഗിക്കുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോസാണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ വാട്സപ്പിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾ ഫോട്ടോവും വീഡിയോസൊക്കെ നിങ്ങൾ അയക്കുന്നുണ്ടാവും. എങ്കിലും നിങ്ങളുടെ വാട്സപ്പിൽ നിങ്ങൾ മറ്റുള്ളവർക്ക്, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വാട്സപ്പിൽ നിങ്ങൾ ഫോട്ടോ സെൻഡ് ചെയ്യുന്ന സമയത്ത് അത് നിങ്ങൾ ഒരു പാസ്വേഡ് കൊടുത്ത് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മറ്റുള്ളവർ ഓപ്പൺ ചെയ്യാതെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ മാത്രം ഓപ്പൺ ചെയ്ത് അത് കാണുവാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോ കുറിച്ച് പറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനൽ RAJESH PAYYANUR എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യണം. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് എൻ്റെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിനു ശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. പെർമിഷൻ ഒക്കെ നിങ്ങൾ കൊടുക്കണം. പെർമിഷൻ കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു പ്ലസ് ബട്ടൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ പ്ലസ് ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ഭാര്യയാവാം ഭർത്താവാം, ആരാ ആരായാലും അവർക്ക് നിങ്ങൾ ഫോട്ടോ അയക്കണമെങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ളൊരു ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാൻ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ മുകളിൽ നിങ്ങൾക്ക് ഡൺ എന്ന് കാണാൻ സാധിക്കും. ഡണ്ണിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഒരു ഇൻറ്റു എറോ മാർക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്കൊരു കളറിൽ നിങ്ങൾക്കൊരു പി ഡി എഫ് ഫയലിന്റെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫോട്ടോ അയക്കുന്ന ഫോട്ടോ ഒരു പേര് നിങ്ങൾ കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ പേര് തന്നെ അതിന് സെലക്ട് ചെയ്യണം, രാജേഷ് എന്ന് സെലക്ട് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാസ്വേഡ് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരു പാസ്വേഡ് സെലക്ട് ചെയ്യാണ്, one two three four five six eight. ഒരു പാസ്വേഡ് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിൽ ഫോട്ടോ ഫോട്ടോന്റെ ലോ ആക്കാം, ഹൈ ആക്കാം, മീഡിയം ആക്കാം. ഞാനിപ്പോൾ ഹൈ ഹൈയിൽ സെലക്ട് ചെയ്ത് ഓക്കെ കൊടുത്തു. അതിനുശേഷം എസ് എന്ന് കൊടുക്കുക. എസ് എന്ന് കൊടുത്തതിന് ശേഷം നിങ്ങൾ അഡ്വർടൈസ്മെന്റ് വരും. അഡ്വർടൈസ്മെന്റ് നിങ്ങൾ ബാക്ക് ചെയ്യുക. ബാക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതേ രീതിയിൽ പി ഡി എഫ് ഫയൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വാട്സപ്പിലേക്ക്, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വാട്സപ്പിലേക്ക് നിങ്ങൾ സെൻഡ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യുകയാണ്. മെസ്സേജ് സെൻഡ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ രീതിയിൽ നിങ്ങൾക്ക് സെൻഡ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ അവരുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവരുടെ വാട്സപ്പ് അവർ ഓപ്പൺ ചെയ്യണം. ഇതിൽ ക്ലിക്ക് ചെയ്ത് അവർ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് അവർക്കും നിങ്ങൾ ആ പാസ്വേഡ് കറക്റ്റായി നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ മാത്രമേ അത് ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ പാസ്വേഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ആ പാസ്വേഡ് കൊടുക്കുക, one two three four five six eight seven eight. അതിനുശേഷം ഡൺ കൊടുക്കുക. ഡൺ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആ ഫോട്ടോ കാണാൻ സാധിക്കും. ആ ഫോട്ടോ നിങ്ങൾക്ക് അവർക്ക് കാണാൻ സാധിക്കും. മറ്റുള്ളവർ കാണാതെ ഫോട്ടോ സെൻഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ട്രിക്കാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഫോട്ടോ സേവും ചെയ്യാം. സേവുമായി ഡ്രോബോക്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഫോട്ടോ സേവ് ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് തന്നെ വാട്സപ്പ് ഉപയോഗിക്കുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. ഓക്കെ, thank you. ഇതുപോലുള്ള ചെറിയൊരു വീഡിയോ RAJESH PAYYANUR.